പാടിയോട്ടുചാൽ ശ്രീ അയ്യപ്പക്ഷേത്ര കൊടിയേറ്റ മഹോത്സവം ഫെബ്രുവരി എട്ട് മുതൽ പതിനാല് വരെ തീയതികളിൽ നടക്കുമെന്ന് ഭാരവാഹികൾ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു. ഈ വാർത്ത നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്
Sona Gold, Cherupuzha, Padiyottuchal, Alakode and Vellarikundu.
പാടിയോട്ടുചാൽ ശ്രീ അയ്യപ്പക്ഷേത്ര കൊടിയേറ്റ മഹോത്സവം ഫെബ്രുവരി എട്ട് മുതൽ പതിനാല് വരെ തീയതികളിൽ നടക്കുമെന്ന് ഭാരവാഹികൾ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു. എട്ടിന് ശനിയാഴ്ച വൈകുന്നേരം നാല് മുപ്പതിന് കലവറ നിറയ്ക്കൽ ഘോഷയാത്ര വയക്കര ശ്രീ മുണ്ടിയിൽ നിന്നും പുറപ്പെടും. തുടർന്ന് തന്ത്രീശ്വരനെ സ്വീകരിക്കൽ, പ്രസാദ വിതരണം, ദീപാരാധന, പ്രസാദശുദ്ധി എന്നിവ നടക്കും. രാത്രി ഏഴിന് നൃത്തനൃത്യങ്ങൾ, രാത്രി ഒൻപതിന് സംഗീത നൃത്തനിശ.
പാടിയോട്ടുചാൽ ശ്രീ അയ്യപ്പ ക്ഷേത്രം കൊടിയേറ്റ മഹോത്സവം രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഫെബ്രുവരി എട്ട് മുതൽ പതിനാല് വരെ നടത്താൻ വിപുലമായ കമ്മിറ്റി രൂപീകരിച്ചിട്ടുണ്ട്. ക്ഷേത്രം തന്ത്രീശ്വരൻ ബ്രഹ്മശ്രീ ഇടവലത്ത് പുടയൂർ മനക്കൽ കുബേരൻ നമ്പൂതിരിപ്പാടും ക്ഷേത്രം മേൽശാന്തി താഴെ നീലമന ഇല്ലത്ത് നാരായണ നമ്പൂതിരിപ്പാടിൻ്റെയും കാർമ്മികത്വത്തിൽ ഈ ഏഴ് ദിവസ ഉത്സവവും നടത്തിപ്പിന് ചെയ്യുന്നുണ്ട്. അതേപോലെ ഉത്സവം വളരെ ഭംഗിയാക്കാൻ വേണ്ടിയിട്ട് നൂറ്റൊന്നംഗ കമ്മിറ്റി രൂപീകരിച്ചിട്ടുണ്ട്. ആ കമ്മിറ്റിയുടെ നിയന്ത്രണം ഓരോരാൾക്കും പ്രത്യേകമായിട്ട് ഫണ്ട് രൂപീകരിക്കൽ, അതുപോലെ ഭക്ഷണത്തിൻ്റെ പിന്നെ സ്റ്റേജ് പ്രോഗ്രാമിന് കലവറ നിറക്കൽ, എല്ലാത്തിനകത്തും പ്രത്യേകം പ്രത്യേകം കമ്മിറ്റി രൂപീകരിച്ചിട്ടുണ്ട്.
വേണ്ട ഒരുക്കങ്ങളൊക്കെ തയ്യാറ് തയ്യാറായി വരുന്നു. ഫെബ്രുവരി എട്ടാം തീയതി വൈകുന്നേരം നാല് മണിക്ക് വയക്കര മുണ്ടിയിൽ നിന്നും കലവറ നിറക്കൽ ഘോഷയാത്രയോടുകൂടിയാണ് സമാരംഭം കുറിക്കുന്നത്. പ്രസാദ വിതരണം, അതിനുശേഷം കുട്ടികളുടെ കലാപരിപാടികൾ, അങ്ങനെയാണ് ഇന്നത്തെ ചടങ്ങ്. പിറ്റേ ദിവസം ഒൻപതാം തീയതിയാണ് കൊടിയേറ്റം നടക്കുന്നത്. ജനറൽ കൺവീനറായിട്ട് തിരുവാതിര ബാബു ആണ്. അദ്ദേഹം ഇവിടെയുണ്ട്, അദ്ദേഹം സംസാരിക്കും. അപ്പോൾ ഈ ഉത്സവ ദിനങ്ങളിലെല്ലാം തന്നെ, അതായത് ഒൻപതാം തീയതി മുതൽ പതിനാലാം തീയതി വരെ അന്നദാനവും ഏർപ്പെടുത്തിയിട്ടുണ്ട്. രണ്ട് കാഴ്ച, ഒന്ന് ചീർക്കാട്ട് നിന്നും മറ്റൊന്ന് മച്ചിയിൽ നിന്നും.
ഒൻപതിന് ഞായറാഴ്ച രാവിലെ ഏഴിന് മഹാധന്വന്തരി ഹോമം, രാത്രി ഏഴിന് കൊടിയേറ്റ്, എട്ട് മണിക്ക് പാടിയോട്ടുചാൽ ശ്രീ അയ്യപ്പക്ഷേത്രം സരസ്വതി നൃത്തവിദ്യാലയത്തിലെ കുട്ടികളുടെ അരങ്ങേറ്റം, അരങ്ങേറ്റവും നൃത്തനൃത്യങ്ങളും. പതിനൊന്നിന് ചൊവ്വാഴ്ച രാത്രി ഒൻപത് മുപ്പതിന് മച്ചിയിൽ കുണ്ടന്തലം വാവൽമട ഏരിയ ഏരിയ കാഴ്ച. പന്ത്രണ്ടിന് ബുധനാഴ്ച രാത്രി ഒൻപത് മുപ്പതിന് ചീർക്കാട് ചന്ദ്രവയൽ കുയ്യങ്ങാനം ഏരിയ കാഴ്ച. പതിമൂന്നിന് വ്യാഴാഴ്ച വൈകുന്നേരം അഞ്ചു മണിക്ക് നഗരപ്രദക്ഷിണം പറയെടുപ്പ്. രാത്രി ഒൻപത് മുപ്പതിന് മെഗാ ഗാനമേള. വാർത്താസമ്മേളനത്തിൽ ക്ഷേത്രം president Paleri Padmanabhan, secretary C M Padmanabhan master, treasurer T V Vijayan, general convener Thiruvathira Babu, സ്വാഗത സംഘം കൺവീനർ ആർ വിശ്വനാഥൻ, ഭക്ഷണ കമ്മിറ്റി കൺവീനർ എൻ മുരളീധരൻ, മാതൃസമിതി പ്രസിഡന്റ് വിജയ എസ് സോമൻ, സെക്രട്ടറി വനജ ബാബു, ആഘോഷ കമ്മിറ്റി മാതൃസമിതി കൺവീനർ നയന മോഹനൻ, നിർമ്മല കൃഷ്ണൻ, എം പത്മാവതി എന്നിവർ പങ്കെടുത്തു.
സഹകരണങ്ങളും മാധ്യമപ്രവർത്തകരായ നിങ്ങളുടെ ഭാഗത്തുനിന്നും ഉണ്ടാവണം. അതുപോലെ ഇവിടുത്തെ വ്യാപാരി സമൂഹം, അതുപോലെ ഭക്തജനങ്ങൾ, മറ്റു നാട്ടുകാർ എല്ലാവരുടെയും നിസ്സീമമായ സഹായ സഹകരണത്തോടെ മാത്രമേ എന്ത് നമുക്ക് നൂറ് ശതമാനം വിജയത്തിലേക്ക് എത്തിക്കാൻ വേണ്ടി സാധിക്കൂ. അതോടനുബന്ധിച്ച് ഏഴ് ദിവസം, ആറ് ദിവസം ഇവിടെ അന്നദാനം ഏർപ്പെടുത്തിയിട്ടുണ്ട്. ഈ അന്നദാനത്തിലേക്കും എല്ലാ നാട്ടുകാരെയും എല്ലാവരെയും അതുപോലെ മാധ്യമപ്രവർത്തകരെയും എല്ലാവരെയും ക്ഷണിച്ചുകൊള്ളുന്നു.
ഫെബ്രുവരി എട്ട് തൊട്ട് പതിനാല് വരെയാണ്. അതിൽ എല്ലാ സജ്ജീകരണങ്ങളും പിന്നെ റെഡിയായിരിക്കുകയാണ്. അതിന് കുറച്ച് കുറച്ച് പിന്നെ കാര്യങ്ങൾ ബാക്കിയുണ്ട്, അതൊക്കെ ചെയ്തുകൊണ്ട് വരികയാണ്. അതുപോലെ ഈ എട്ട് തൊട്ട് പതിനാല് വരെ ഉത്സവം വളരെ ഭംഗിയായി നടത്താൻ വേണ്ടി എല്ലാ ആൾക്കാരും, എല്ലാ ജനങ്ങളും വളരെ പിന്നെ സജീവമായിട്ട് നമ്മളോട് ഉണ്ടാവണം. അത് ഉണ്ടെങ്കിലേ ഇത് മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റുള്ളൂ. നമ്മൾ മാത്രം വിചാരിച്ചാൽ നടക്കില്ലല്ലോ. അപ്പോൾ എല്ലാ ആൾക്കാരും നമ്മളോട് സഹകരിക്കണം. നല്ല രീതിയിൽ ഈ ഉത്സവം വളരെ ഭംഗിയായി നടത്താൻ വേണ്ടി എല്ലാ സഹകരണവും ഉണ്ടാവണം ഈ അവസരത്തിൽ.
ഉത്സവ സംബന്ധമായിട്ട് ഏകദേശം എല്ലാ വർക്കുകളും നമ്മൾ പൂർത്തീകരിക്കുകയാണ്. എല്ലാം നമ്മളെല്ലാം ഉത്സവത്തിൻ്റെ നടത്തിപ്പിനായി വളരെ തയ്യാറെടുത്ത് നിൽക്കുകയാണ്. അപ്പോൾ പറയാനുള്ളത് വെച്ചാൽ, ഈ ഉത്സവം ഒരു ഉത്സവം വിജയിപ്പിക്കണമെങ്കിൽ ഈ ക്ഷേത്ര ക്ഷേത്രത്തിലെ ഭാരവാഹികൾ മാത്രം വിചാരിച്ചാൽ പോരാ, എല്ലാവരും ഈ നാട്ടിലെ മുഴുവൻ ആൾക്കാരും അതിനെ സഹായിക്കണം. പ്രത്യേകിച്ച് മാധ്യമ സഹോദരന്മാർ. കാരണം നമ്മുടെ ഈ കാര്യങ്ങളൊക്കെ ശരിക്കും മാധ്യമത്തിലൂടെയാണ് കാര്യങ്ങൾ എല്ലാവരും ജനങ്ങൾ അറിയുന്നത്. എല്ലാ വാർത്താ പ്രാധാന്യവും നിങ്ങളുടെ ഭാഗത്തുനിന്നുണ്ടാവണം എന്ന് അഭ്യർത്ഥിക്കുകയാണ്. ബാക്കി.
വിപുലമായ ഒരു ആഘോഷത്തിനാണ് നമ്മൾ രൂപം കൊടുത്തിട്ടുള്ളത്. അതിന് ക്ഷേത്രം ഭരണസമിതിയും ആഘോഷ കമ്മിറ്റി, അതിനോ ഒപ്പത്തോടൊപ്പം തന്നെ മാതൃസമിതി, മാതൃസമിതിയുടെ ആഘോഷ കമ്മിറ്റി നമ്മുടെ കൂട്ടത്തിലുണ്ട്. അപ്പോൾ അവരുടെ എല്ലാം സഹകരണത്തോടു കൂടിയാണ് നമ്മുടെ ഈ പരിപാടികൾ നടക്കുന്നത്.
മുതൽ പതിനാല് വരെ നടക്കുന്ന പാടിയോട്ടുചാൽ അയ്യപ്പ ക്ഷേത്രത്തിൻ്റെ ഉത്സവം ഗംഭീരമാക്കുന്നതിന് വേണ്ടി ഇവിടുത്തെ സ്ട്രോങ് ആയിട്ടുള്ളൊരു മാതൃസമിതിയുണ്ട്. ആ മാതൃസമിതിയുടെ പ്രവർത്തനം അത്ര അത്രമാത്രം വിപുലമാണ്. ഒരു പത്ത് പതിനഞ്ച് ദിവസം മുമ്പേ ഉത്സവത്തിൻ്റെ ഭാഗമായിട്ടുള്ള എല്ലാ പ്രവർത്തനങ്ങളും ഇവിടെ നടന്നുകൊണ്ടിരിക്കുകയാണ്. ക്ലീനിങ് മുതലായ പരിപാടികൾ. ഉത്സവം ഗംഭീരമാക്കുന്നതിന് വേണ്ടി നാട്ടുകാരുടെയും മാധ്യമ പ്രവർത്തകരുടെയും മറ്റെല്ലാവരുടെയും സഹ സഹായ സഹകരണങ്ങൾ ഉണ്ടാകണമെന്ന് വിനീതമായി അപേക്ഷിക്കുന്നു.
ആഘോഷവേളകളെ അവിസ്മരണീയമാക്കാൻ ആർഭാടങ്ങളിലെ അണിയലങ്ങളുമായി പൊന്നിന്റെ കലവറ. മാറുന്ന കാലത്തിൽ മാറ്റത്തിന്റെ രുചിയറിയുന്ന വൈവിധ്യങ്ങളുടെ സുവർണശേഖരവുമായി മലയോരത്തിന്റെ തിലകക്കുറി. സ്വർണ്ണ വ്യാപാര രംഗത്ത് ഇരുപത്തഞ്ച് വർഷത്തെ മഹത്തായ സേവന പാരമ്പര്യം. നവീന രീതിയിലുള്ള ഡിസൈനുകൾ, വിപുലമായ ശേഖരം, വിശ്വസ്തത. മലയോരത്തിന്റെ മനസ്സറിഞ്ഞ showroom Sona Gold, Cherupuzha, Padiyottuchal, Alakode and Vellarikundu.